ഹലോ, നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ. എങ്ങനെ കൂൺ കൃഷി ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് ആവശ്യം വൈക്കോലിലാണ് നമ്മൾ കൂൺ കൃഷി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ കടയിൽ പോയി വൈക്കോൽ, ആവശ്യത്തിന് വൈക്കോൽ വാങ്ങിച്ചുകൊണ്ടുവന്ന് നമ്മൾ 12 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വയ്ക്കണം. അതായത് വെള്ളത്തിൽ മുങ്ങി നിൽക്കണം, വെള്ളത്തിൽ വൈക്കോലിൻ്റെ മേളിൽ വെള്ളം നിൽക്കണം. ആ രീതിയിൽ വേണം നമ്മൾ വെള്ളത്തിൽ കുതിർക്കാൻ. വൈക്കോലിട്ടതിന് ശേഷം അതിൻ്റെ പുറത്ത് വെയിറ്റ് എന്തെങ്കിലും കയറ്റി വെച്ച് 12 മണിക്കൂർ എന്നുള്ളത് നമ്മൾ 16 മണിക്കൂർ നമ്മൾ വെള്ളത്തിൽ വെച്ചിട്ട് അത് കഴിഞ്ഞതിന് ശേഷം അതിനെ ഒരു വൃത്തിയുള്ള പാത്രത്തിൽ നമ്മൾ അടുപ്പിൽ വെച്ച് പുഴുങ്ങിയെടുക്കണം. അപ്പോൾ ഈ പുഴുങ്ങിയെടുത്തതിന് ശേഷം ഇതാണ്ടോ ഈ തിളച്ച് നല്ല തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ കളറ് വെള്ളത്തിന് ആ കളറ് കിട്ടും. അതിൽ നിന്ന് നമ്മൾ വേറൊരു നല്ല പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കണം. ഡെറ്റോളൊക്കെ ഇട്ട് കഴുകിയ പാത്രത്തിൽ വേണം ഈ വൈക്കോലെടുത്ത് വയ്ക്കണം. നമ്മൾ ശുദ്ധമായിരിക്കണം, അപ്പോൾ അണുക്കളൊന്നും പാടില്ല. നമ്മളെ കൈയൊക്കെ സോപ്പിട്ട് കഴുകിയതിന് ശേഷം മാത്രമേ ഇത് കൈകാര്യം ചെയ്യാൻ പാടുള്ളൂ. ഇത് എന്നിട്ട് ഒരു ചെറിയ ഈർപ്പം ഈ വൈക്കോലിൽ എപ്പോഴും വേണം. വെയിലത്തിട്ട് ശകലം ഒന്ന് ഈർപ്പം പാടില്ല. അതായത് വൈക്കോലെടുത്ത് പിഴിഞ്ഞു കഴിഞ്ഞാൽ അതിൽ നിന്നും വെള്ളം വരാൻ പാടില്ല. ആ രീതിയിൽ ചെറിയൊരു ഈർപ്പത്തോടു കൂടി നമ്മൾ ഈ ബെഡുണ്ടാക്കുന്ന കവറ് എടുക്കുക. അതിൻ്റെ ഈ കവറിൽ ഒരറ്റം റബ്ബർ ബാൻഡ് വെച്ച് നമ്മൾ നല്ല ടൈറ്റിൽ കെട്ടിയതിന് ശേഷം ഈ വൈക്കോൽ നമ്മളൊരു റിങ് പോലെ ഉണ്ടാക്കി, ബെഡ് പോലെ ഉണ്ടാക്കി നമ്മൾ കവറിനകത്ത് നല്ല പോലെ ടൈറ്റ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഒരു കവറിൽ നമുക്ക് 3-4 ലെയറൊക്കെ നമുക്ക് വയ്ക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഒരു ബെഡാവും. അങ്ങനെയാണ്. അപ്പം നമ്മൾ അതായത് ഒരു പാക്കറ്റ് വിത്ത് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് 2 ബെഡ് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതിനെ ആ രീതിയിൽ വേണം നമ്മൾ കവറിൽ കൈകാര്യം ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ ഇത് വിത്തായാലും കവറായാലും വൈക്കോലായാലും നമ്മൾ ബെഡുണ്ടാക്കുന്ന സമയത്ത് എപ്പോഴും കൈ സോപ്പിട്ട് കഴുകി നല്ല വൃത്തിയാക്കി അതിന് ശേഷം മാത്രമേ ഇത് എടുക്കാൻ പാടുള്ളൂ. നമ്മളെ കയ്യിൽ നിന്നുള്ള ബാക്ടീരിയ ഇതിലോട്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് വിത്ത് മുളയ്ക്കാൻ പ്രയാസമായിരിക്കും, ഉദ്ദേശിക്കുന്ന രീതിയിൽ ഫലം ഉണ്ടാകത്തില്ല. അപ്പോൾ ഒരു പാക്കറ്റ് വിത്ത് നമുക്ക് 2 ബെഡ് ഉണ്ടാക്കാനേ പറ്റൂ. അപ്പോൾ ഇതേപോലെ നല്ല കട്ടിയായിട്ടിരിക്കുന്ന ബെഡ് നോക്കി മേടിക്കണം. വാങ്ങിക്കുമ്പോൾ വിത്ത് നല്ല പാക്കറ്റിനകത്ത് നല്ല സ്ട്രോങ് ആയിട്ട് നല്ല സെറ്റായിട്ടിരിക്കും. ഇത് ലൂസായിട്ടുള്ള വിത്ത് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുമിള ഉണ്ടാകത്തില്ല എന്നാണ് പറയുന്നത്. നമ്മളിപ്പോൾ ആദ്യമായിട്ടാണ് ഈ ഒരു ഇത് ചെയ്യുന്നത്. എങ്ങനെയാണെന്നുള്ള അത് നമുക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അറിയാൻ പറ്റും. ഇപ്പോൾ ഒരു പാക്കറ്റ് വിത്ത് നമ്മൾ എടുത്ത ഒരു പാത്രത്തിൽ നല്ല വൃത്തിയുള്ളതായിരിക്കണം. നമ്മൾ ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് കഴുകി വൃത്തിയാക്കിയിട്ട് മുറമൊക്കെ ഡെറ്റോൾ വെള്ളത്തിൽ കഴുകിയിട്ട് വേണം എടുക്കാൻ.
എന്നിട്ട് നമ്മൾ നല്ലപോലെ ഇത് പൊട്ടിച്ച് പൊടിയാക്കണം. തരി തരിയായിട്ട് ഇരിക്കുന്ന രീതിയിൽ ആക്കണം അതിനെ. അപ്പം നമ്മൾ ഒരു അബദ്ധം ഇതിൽ പറ്റിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാധാരണ ബെഡ് 15 ദിവസം കഴിഞ്ഞിട്ടേ മുള വരത്തുള്ളൂ എന്നുള്ളതാണ്. നമ്മൾ ബെഡ് ഉണ്ടാക്കിയതിന് ശേഷം ഇതിൽ ഹോളൊക്കെ ഇടണം. ബെഡ് നല്ല ടൈറ്റായി എയർ ടൈറ്റായിട്ട് കെട്ടിയതിന് ശേഷം ചെറിയ ചെറിയ ഹോളുകൾ നാല് സൈഡ് ചുറ്റും ഹോളുണ്ടാക്കിയ ആണ് നമ്മൾ ഇത് കെട്ടി തൂക്കിയിടേണ്ടത്. ഇരുട്ടത്ത് നല്ല ഇരുട്ടുള്ള മുറിയിൽ വേണം വയ്ക്കാൻ, പ്രകാശം അടിക്കാത്ത രീതിയിൽ നമ്മൾ കെട്ടി തൂക്കിയിടണം. നമ്മളങ്ങനെ ചെയ്തു. അപ്പോൾ 15 ദിവസം കഴിയുമ്പോൾ ഇതിൽ മുള വരും. അടുത്ത 5 ദിവസത്തിനകത്ത് നമുക്ക് വിളവെടുപ്പ് നടത്താമെന്നുള്ളതാണ് സാധാരണ ഈ കൂൺ കൃഷിയുടെ രീതി. നമ്മൾ ആദ്യത്തെ 5 ദിവസം നമ്മൾ ചെന്ന് നോക്കിയപ്പോഴത്തേക്ക് എന്താണ് ഒരു നമ്മൾ ചെയ്ത അതേപോലെ തന്നെ ഇരിക്കുന്നു. നമ്മൾ വിചാരിച്ച് നമ്മളിനി തുറന്ന് പ്രകാശം അടിക്കണമെന്ന് വിചാരിച്ചിട്ട് 15 ദിവസം കഴിഞ്ഞ് നമ്മൾ ചെന്ന് നോക്കി.
ഇതൊരു ബണ്ട്, ഇതൊരു ബണ്ട്, നമുക്ക് രണ്ട് ഭാഗമായിട്ട് നേരെ പകുതി വീതം എടുത്താൽ 150 150.
15 ദിവസം കഴിഞ്ഞ് ചെന്ന് നോക്കിയപ്പോഴത്തേക്ക്
എന്നിട്ട്
ഉള്ള രംഗമെന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇതിൻ്റെ ഏറ്റവും അവസാനം കാണാം. അപ്പോൾ ഇത് വൈക്കോൽ നമ്മൾ ഒരു ബെഡ് എന്ന രീതിയിൽ രണ്ടായിട്ട് ഒരു എന്താണ് വിത്ത് രണ്ടായിട്ട് എടുത്തതിന് ശേഷം ഓരോ ലെയർ ലെയർ, അതായത് ഒരു ബെഡിൽ 4 ലെയർ, 3, 4 അല്ലെങ്കിൽ 5, അത് വിത്ത് നമ്മൾ വിത്തിടുന്നത് പോലെ ഇരിക്കും.
ഇത് കാണിക്കാം.
അപ്പോൾ ഒരു പിടി വിത്ത് എടുത്ത് ഒരു ലെയറിൽ വൈക്കോലിൻ്റെ സൈഡിൽ ഇങ്ങനെ കറക്കി കറക്കി വേണം ഇടാൻ, അല്ലാതെ കറക്കി കറക്കി തന്നെ ഇടണം. ഇല്ലെങ്കിൽ ഇതിൻ്റെ നടുക്കായിട്ട് എന്താണ് വീഴും, നമുക്ക് കറക്റ്റായി കിട്ടത്തില്ല. ഇതിൻ്റെ നടുക്ക് വീഴാൻ പാടില്ല, കാരണം അടുത്ത ലെയർ ഇതിൻ്റെ മേളിൽ വെച്ച് കഴിഞ്ഞാൽ ഈ വിത്ത് കാണാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ ഇതുണ്ടോ, വൈക്കോൽ നല്ലപോലെ എന്താണ് ഉണങ്ങാൻ പാടില്ല, വൈക്കോൽ നല്ലപോലെ ഉണങ്ങാൻ പാടില്ല. ഒരു ചെറിയ ഈർപ്പം അതിൽ വേണം. വെള്ളം അധികം ഉണ്ടാവാൻ പാടില്ല. നമ്മൾ കൈ കൊണ്ടെടുത്ത് പിഴിഞ്ഞു കഴിഞ്ഞാൽ വെള്ളം ഉണ്ടാവരുത്. ആ രീതിയിൽ വേണം വൈക്കോൽ നമ്മൾ ഇതിനകത്ത് വയ്ക്കാനായിട്ട്. ഒരുപാട് വെള്ളം ഉണ്ടാവാൻ പാടില്ലെന്നാണ് പറയുന്നത്. വെള്ളം ഉണ്ടായി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്നുള്ളത് നമുക്കറിയത്തില്ല. കൂടുതൽ ഈർപ്പം വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ കൂൺ കൃഷിക്ക് പറ്റിയതായിരിക്കില്ല. അപ്പം നമ്മൾ വൈക്കോലാണ് തിരഞ്ഞെടുത്തത്. വേറെ പല രീതിയിലും വീഡിയോസ് വരുന്നുണ്ട്. പിന്നെ പേപ്പറിൽ നമ്മൾ എന്താണ് വേസ്റ്റ്, നമ്മൾ ചവറ് വളയിൽ കിടക്കുന്ന കരിയില, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്.
നമ്മളിപ്പോൾ വൈക്കോലാണ് നമ്മൾ തിരഞ്ഞെടുത്തത്. ആദ്യമായിട്ട് നമ്മൾ ചെയ്യുന്നത് കൊണ്ട് വൈക്കോലിൽ തന്നെ നോക്കി പരീക്ഷിക്കുക എന്നുള്ള രീതിയിലാണ് നമ്മൾ ആദ്യം എടുത്തത്. അപ്പോൾ ഒരു പിടി എന്താണ് ഒരു ലെയറിന് ഒരു പിടി എന്നുള്ള രീതിയിലാണ്. അതായത് ഒരു കവർ വിത്തിന് നമ്മൾ രണ്ടായിട്ട് ഭാഗിച്ചതിന് ശേഷം ആ ഒരു ഭാഗത്തിന് 4 ലെയറാക്കി ഇടുക. ഓരോ പിടി വീതം ഓരോ ലെയറിൽ ഇടുക. അങ്ങനെ നമ്മൾ 2 ബെഡ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ 2 ബെഡും കൂടെ നമ്മൾ ഇരുട്ടത്ത് എന്താണ് പ്രകാശം കയറാത്ത രീതിയിൽ സജ്ജീകരണമൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മളതിനെ ഒരു കയറ് ഉപയോഗിച്ച് നമ്മളൊരു ഉറി പോലെ ഉണ്ടാക്കി അതിലാണ് നമ്മൾ കെട്ടിത്തൂക്കിയിട്ടത്. ഇത് കണ്ടോ, 2 ബെഡായി. 2 ബെഡ് നമ്മൾ ഇനി ഉറിയിൽ തൂക്കിയിടുന്ന രംഗമാണ് അടുത്തത്. ഇത് നമുക്ക് ഫസ്റ്റിൽ നമ്മുടെ ആവശ്യം എത്രയുണ്ടോ അതേപോലെ നമുക്ക് ബെഡുണ്ടാക്കാം. ഇപ്പം നമ്മൾ പരീക്ഷണാർത്ഥമാണ് രണ്ടെണ്ണം ഉണ്ടാക്കിയത്. നമുക്ക് എങ്ങനെയാണ് ഇത് എൻ്റെ വിളവെന്നോ ഒന്നും അറിയത്തില്ല. ഒന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ചാണ് നമ്മൾ ചെയ്ത് നോക്കിയത്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്തത് നമുക്ക് എന്താണ് ഉറിയിൽ തൂക്കി വയ്ക്കുക അതിനെ. അപ്പോൾ ഇത് നമ്മൾ ഇരുട്ട് മുറിയിലാണ് നമ്മളിപ്പോൾ തൂക്കി വെച്ചത്. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഇരുട്ട് മുറിയിൽ നമ്മൾ തൂക്കിയിട്ടു. അതിനുശേഷം സംഭവിച്ചതാണ് എന്താണ്, 15 ദിവസം ചെന്ന് കഴിഞ്ഞ് നമ്മൾ നോക്കിയപ്പോഴത്തേക്ക് ഇത് കണ്ടോ, ഇതാണ് അവസ്ഥ. 15 ദിവസം ചെന്ന് കഴിഞ്ഞപ്പോൾ വിളവ് എന്താണ് പാകമായി. ഇതിൻ്റെ നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയാൽ അറിയാം, ഇതിൽ കണ്ടോ ഒരുമാതിരി വല പോലെ ഇതിൽ കെട്ടിയിരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഇതെന്താണ് സംഭവിച്ചതെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് പലർക്കും അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.